അത് അങ്ങോട്ട് നോക്കൂ, അതൊരു ആശ്രമ കന്യകയല്ലേ? അതോ അപ്സരസോ? ഏ, അവളെ ഒരു വണ്ട് വല്ലാതെ ശല്യം ചെയ്യുന്നല്ലോ. ഈ തപോവനത്തിലും സ്ത്രീക്ക് പീഡനമോ?
Oh, twelve B. This is too much.
വന്നു വന്ന് തീരെ കൾച്ചർ ഇല്ലാതായി. Bloody country.
എങ്കിൽ നമുക്ക് ഓപ്പറേഷൻ ആരംഭിക്കാം.
വൃത്തികേട്.
മേലാലത്തിലും വൃത്തികേടുകൾ കാണിച്ചാലുണ്ടല്ലോ അടിച്ചതിന്റെ എല്ലിയാനൂരും.
വൃത്തിയില്ലാത്ത വർഗം, നാണക്കേട്, സദാചാരബോധമില്ലാത്ത ഇത്തരം സ്ത്രീകളും അവരെ നോക്കി പല്ലിളിച്ചു കാട്ടി അരിയാട്ടുന്ന ചില കോന്തന്മാരുമാണ് ഈ നാടിന്റെ ശാപം.
സൂപ്പർ ആയിട്ടാ. നിന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയത്, നിന്നെ നായകനാക്കിട്ട് ആദിവാസി നാടകം എഴുതിയാലോ എന്ന്.
അപ്പോ തുണി പൊക്കി കാണിച്ച ഇവിടെ കേസൊന്നും ഇല്ലല്ലേ?
ഇല്ല.
പിള്ളേച്ചാ.
നമ്പൂർശ. എന്താ പിള്ളേച്ചാ?
ഓരോ ജന്മങ്ങളെ.
നീ ഫാഷൻ ചാനൽ കണ്ടിട്ടില്ലോടി? അത് വെച്ച് നോക്കുമ്പോ ഇത് എത്രയോ ഭേദം. ഒന്നുമില്ലേലും മൂടേണ്ടതൊക്കെ മൂടിയിട്ടുണ്ടല്ലോ.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
ഇതെന്തൊരു പ്രേമമുണ്ടേ?
അലാവുദ്ദീനും അലുക്കുലത്ത് പ്രേമം.
ഇതുപോലൊരെണ്ണം ഞാൻ വിട്ടിട്ടുണ്ട്. അതിന്റെ മേളിലായി മുണ്ടുടുത്തിരിക്കുന്നു. മുണ്ടില്ലേ പറ, ഒരെണ്ണം ഞാൻ തരാം. പക്ഷേ ഉടുതുണി ഉടുക്കാതെ ഇവിടെ നടക്കാന്ന് വിചാരിച്ചാ ഈ കുറുപ്പിന്റെ ഗുണം മാറും.
ബെസ്റ്റ് വേഷം. ആദ്യമ മനുഷ്യന്മാരെ പോലെ ഉണ്ട്.
വേഷം കെട്ടി മാത്രം വന്നാ പോരാ, സംസ്കാരം വേണം.
ഞാൻ മറന്നുപോയി, പത്തര മണിക്ക് കമ്മിറ്റി ഉള്ളതാ. താനിവിടെ നിന്നോ, ഞാനിപ്പോ വരാം. അല്ലാതെ വേറെ കാര്യമില്ല.